മാസം നടക്കുന്ന കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കിഴക്കേത്തല വാർഡിൽ നിന്ന് മത്സരിക്കാൻ പോകുന്ന പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ അയ്യൂബ് മേലേടത്താണ് ഇന്ന് കേരള ചാനലിനോടൊപ്പം സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം. അയ്യൂബ് ഈ വ- അടുത്ത തെരഞ്ഞെടുപ്പിൽ, കാരണം ഇപ്പോൾ അടുത്ത മാസം നടന്ന തെരഞ്ഞെടുപ്പിൽ കിഴക്കേത്തല വാർഡിൽ നിന്ന് മത്സരിക്കുന്നു എന്ന് കേട്ടു. എന്തൊക്കെയാണ് അതിന്റെ വസ്തുത?
കിഴക്കേത്തല വാർഡ് എന്ന് പറയുന്നത് ഒരു ടൗണിനോട് കേന്ദ്രീകരിച്ച് നിൽക്കുന്ന, എന്നാൽ വലിയൊരു കോളനി, ഒന്നോ രണ്ടോ കോളനികൾ ഉൾപ്പെടുന്ന ഒരു വാർഡാണ്. വികസനം സത്യത്തിൽ ഈ പ്രദേശങ്ങളിൽ യഥാർത്ഥത്തിൽ എത്തിയിട്ടില്ല. രണ്ട് ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ ഈ പ്രദേശം ഈ വാർഡിനുള്ളിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ രണ്ട് സ്കൂളുകൾക്കും വേണ്ടുന്ന പദ്ധതികൾക്കൊക്കെ വേണ്ടി നമ്മൾ ഒട്ടനവധി പദ്ധതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് തന്നെ കിഴക്കേത്തല സ്കൂളിൽ നമ്മൾ മാസത്തിൽ ഒരു ദിവസം ഭക്ഷ്യ സുഭിക്ഷം എന്നുള്ളൊരു പദ്ധതി നമ്മൾ നടത്തും.
ബിരിയാണി ബിരിയാണി
ആ ബിരിയാണി, ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ, കുട്ടികൾക്ക് എന്താണോ ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അത് അവർക്ക് കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു പദ്ധതി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട്. അപ്പോൾ അതിൻ്റെ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ ഉച്ചയൂണ് കഴിച്ചത് അവരെ കൂടെയാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന, വളരെ സാധാരണക്കാരായ മനുഷ്യർ ജീവിക്കുന്ന ഒരു മേഖലയാണ് ഈ കിഴക്കേത്തല വാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഒട്ടനവധി വികസന പദ്ധതികളും തൊഴിൽ മേഖലകളും അതുപോലെ ദാരിദ്ര്യ മുക്തമാക്കേണ്ട മേഖലകളും ഒക്കെ ആയിട്ടുള്ളൊരു പ്രദേശമാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായി നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള അനാഥരായ കുട്ടികൾ, അതായത് അച്ഛൻ മരിച്ചു പോയതോ അല്ലെങ്കിൽ അച്ഛൻ ഉപേക്ഷിക്കപ്പെട്ടതോ ആയിട്ടുള്ള കുട്ടികൾക്ക് പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ അഞ്ഞൂറ് രൂപ പ്രതിമാസം പെൻഷൻ എന്നുള്ള രൂപത്തിലൊരു പദ്ധതി നമ്മൾ ഇന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
നൽകും. അത് അതായത് അതായത് വാർഡ് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടാൽ.
അവ തെരഞ്ഞെടുക്കപ്പെട്ടില്ല, അതിപ്പോൾ തരാവുന്ന പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ഒരു പ്രൊജക്റ്റാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ഒട്ടനവധി ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു പഞ്ചായത്ത് മെമ്പർ ആകുന്ന പക്ഷം നമുക്ക് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പദ്ധതികൾ, ഫണ്ടുകൾ, അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് സ്വയം തൊഴിൽ പദ്ധതികൾ, അങ്ങനെ ഒട്ടനവധി പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു അവസരം എന്നുള്ള നിലക്കാണ് ഈ നാടിന്റെ വികസനത്തിൽ നമ്മളെ പങ്കാളിത്തം ഉണ്ടാക്കുക എന്നുള്ള രൂപത്തിലുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് ഈ ഇലക്ഷനിൽ മത്സരം
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോവാണ്.
പോവാണ് പോവാണ്. അടുത്ത ദിവസം മുതൽ തന്നെ നമ്മൾ അതിൻ്റെ പുതിയ പുതിയ പ്രോഗ്രാമുകളുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പോവുകയാണ്. പ്രതീക്ഷ ചാരിറ്റി മുമ്പിനെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ സജീവമായിട്ട് ഇനി മത്സര രംഗത്തുണ്ടാവും അല്ലേ?
സജീവമായിട്ടുണ്ടാവും, ഇനി മത്സരരംഗത്തുണ്ടാവും. അത് മാത്രമല്ല, ഞാനൊരു ബിസിനസ്സുകാരനാണ്. എറണാകുളം ബേസ് ചെയ്തിട്ടാണ് ബിസിനസ്സുകളൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ മക്കളെയും മരുമക്കളെയും അനിയന്മാർക്കൊക്കെ വ്യത്യസ്തമായി ബിസിനസ്സൊക്കെ അവർക്കൊക്കെ മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് തുടരുകയും അതോടൊപ്പം തന്നെ ജനസേവനവും പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളും അതിന് പുറത്ത് കേന്ദ്ര സംസ്ഥാന പദ്ധതികളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയുള്ളൊരു ശക്തമായ പ്രചരണമായിട്ട് നമ്മൾ നാളെ മുതൽ ഇറങ്ങിത്തിരിക്കുമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പൊ ജനങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു, നിങ്ങൾ പ്രതീക്ഷന്റെ ആളാണല്ലോ, ഈ ഒരു പ്രതീക്ഷ ഉണ്ട് അല്ലേ? ജനങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായിട്ടും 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 ജനങ്ങൾ കൈ ഇപ്പോൾ തന്നെ ധാരാളം ഫോൺ കോളുകൾ വരുന്നുണ്ട്. നിങ്ങൾ മത്സരിക്കണം, ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക ചാരിറ്റി മൂവ്മെന്റിനെ കൈ സ്വീ രണ്ട് കൈ സ്വീ സ്വീകരിക്കുന്നതിൽ ഒരു രാഷ്ട്രീയ കക്ഷി, ജാതി, മത വിഭാഗീയത ഞങ്ങൾക്കില്ല എന്ന് പല ആളുകളും എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ഇപ്പം തന്നെ.
അപ്പോ ഇവിടുത്തെ വാർഡിലെ ജനങ്ങളോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
വാർഡിലെ ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ നൂറ് ശതമാനവും നിങ്ങൾ അർപ്പിച്ച പ്രതീക്ഷ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. സുരക്ഷിതമായ സംരക്ഷിതമായ ഭക്ഷ്യസുരക്ഷ, രോഗി സുരക്ഷ, ഈ രൂപത്തിലുള്ള എല്ലാ പദ്ധതികളും ഉള്ള സമ്പൂർണ്ണമായ ഒരു വികസന പദ്ധതി ഈ വാർഡിലേക്ക് കൊണ്ടുവരികയും ഈ കിഴക്കേത്തല വാർഡ് എന്ന് പറയുന്നത് കരുവാരകുണ്ടിന് മാത്രമല്ല മലപ്പുറം ജില്ലക്ക് തന്നെ മാതൃകാപരമായ ഒരു വാർഡാക്കി ഇതിനെ മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നതാണ് ഞാൻ എൻ്റെ ലക്ഷ്യം.
ഓക്കെ, അയ്യൂബിന്റെ പ്രതീക്ഷ ജനങ്ങൾ എല്ലാവരും അതിനു വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യട്ടെ, അങ്ങനെ സപ്പോർട്ട് ചെയ്യട്ടെ. അല്ലെങ്കിൽ ജനങ്ങൾക്കും പ്രതീക്ഷിക്കാം കരുവാരകുണ്ട് നല്ല ഒരു കിഴക്കേത്തല വാർഡിൽ നല്ല ഒരു എന്താണ് ഒരു മുന്നേറ്റം, വികസന മുന്നേറ്റം ഉണ്ടാവുമെന്ന്.
വികസനം മുന്നേ.
ഓക്കെ, നന്ദി Ayyub.
Okay, thank you, thank you very much.